ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പഠന സഹായിയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ വനങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് കേരളത്തിലെ വനങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ നോക്കാം. കേരളത്തിൽ ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒരു ശതമാനത്തോളം വിസ്തീർണത്തിലാണ് വനങ്ങൾ ഉള്ളത്. പതിനൊന്നായിരത്തി മുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിലെ വനമുള്ളത്. വനവിസ്തൃതി എന്ന് പറയുന്നത് അത്രയാണ്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനമാണ് പത്തനംതിട്ട ജില്ലയിലെ കോന്നി. അതിൻ്റെ വന അത് വന്നത് നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ഒക്ടോബർ ഒൻപതിനാണ്. ഇനി കേരളത്തിലെ വനങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. വിവിധതരം വനങ്ങളുണ്ട്. ഫസ്റ്റ് വൺ ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്നും അറുന്നൂറ് മീറ്ററിനും ആയിരത്തി ഒരുന്നൂറ് മീറ്ററിനും ഇടയ്ക്കുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വനങ്ങളാണ് ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ. എപ്പോഴും അവിടെ ഈർപ്പം നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. രണ്ടാമത് വന്നിട്ട് ഉഷ്ണമേഖല ആർദ്ര ഇലപ്പൊഴിയും വനങ്ങൾ. മഴയുടെ അളവ് ഏറ്റവും കുറഞ്ഞ വനമേഖലയാണ് ഉഷ്ണമേഖല ആർദ്ര ഇലകൊഴിയും വനങ്ങൾ. മൂന്നാമത്തത് ഉഷ്ണമേഖല അർദ്ധ നിത്യഹരിത വനങ്ങൾ. വാർഷിക മഴ എന്ന് പറയുന്നത് അവിടെ ഇരുന്നൂറ് സെൻറ്റിമീറ്ററിലും കുറവായിരിക്കും ഉണ്ടാവുക. നാലാമത്തത് ഇലപൊഴിയും വരണ്ട വനങ്ങൾ. അവിടെ വാർഷിക മഴ നൂറ് സെൻറ്റിമീറ്ററിലും കുറഞ്ഞിട്ടാണ് ഉള്ളത്. അഞ്ചാമത്തത് ചോലവനങ്ങൾ. പശ്ചിമഘട്ടത്തിലെ ഉയർന്ന ഉയരം കൂടിയ മലനിരകളുടെ മലയിടുക്കുകളിൽ കൂട്ടം കൂട്ടമായി കാണപ്പെടുന്ന വനമേഖലയാണ് ചോലവനങ്ങൾ എന്ന് പറയുന്നത്. ലാസ്റ്റ് വൺ പുൽമേടുകൾ. പർവ്വതനിരകളുടെ ചരിവുകളിൽ കാണപ്പെടുന്ന മരങ്ങൾ കുറഞ്ഞ വനമേഖലയാണ് പുൽമേടുകൾ എന്ന് പറയുന്നത്. ഇത്രയാണ് കേരളത്തിലെ വനങ്ങൾ പറയുന്നത്. ഇനി കേരളത്തിലെ നിത്യഹരിത വനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ നാലിലൊരു ശതമാനത്തോളം നിത്യഹരിത വനങ്ങളാണ്. മൂന്ന് പോയിൻറ്റ് നാല് എട്ട് ലക്ഷം ഹെക്ടറിലാണ് ഈ നിത്യഹരിത വനങ്ങളുള്ളത്. അതിൽ ആദ്യത്തെ നിത്യഹരിത വനം ദക്ഷിണ പർവ്വതമുകൾ നിത്യഹരിത വനങ്ങൾ. നിത്യഹരിത വനത്തിനെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ വൃക്ഷങ്ങളാണ് ഇവിടെ ഉള്ളത്. കുന്നുകളുടെ മുകളിലും ചെരുവുകളിലുമാണ് ഇത്തരം വനങ്ങൾ കാണപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിൻ്റെ ചില ഭാഗങ്ങളിൽ കാണപ്പെടുന്ന പർവ്വതമുകൾ വനങ്ങളിൽ ശരാശരി നാലായിരത്തി അഞ്ഞൂറ് മില്ലിമീറ്ററിൽ അധികം വാർഷിക വർഷപാതവും ഉയർന്ന ആർദ്രതയും അനുഭവപ്പെടുന്ന വനങ്ങളാണ് ഈ നിത്യഹരിത വനങ്ങളിൽ ഉള്ളത്. നൂറുകണക്കിനിനം മുളകളും വള്ളിച്ചെടികളുമാണ് ഇവിടുത്തെ പ്രത്യേകതയായിട്ട് പറയപ്പെടുന്നത്.
രണ്ടാമത് വന്നിട്ട് പടിഞ്ഞാറൻ തീര നിത്യഹരിത വനങ്ങൾ. കേരളത്തിൻ്റെ പടിഞ്ഞാറൻ തീരപ്രദേശത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന വനങ്ങളാണ് പടിഞ്ഞാറൻ തീര നിത്യഹരിത വനങ്ങൾ. നാൽപ്പത്തഞ്ച് മീറ്ററിൽ അധികം ഉയരമുള്ള വൃക്ഷങ്ങളാൽ നിബിഡമാണ് ഈ വനങ്ങൾ. ഇരുന്നൂറ്റമ്പത് തൊട്ട് നൂറ്റി ഇരുന്നൂറ് മീറ്റർ വരെ ഉന്നതിയിലാണ് ഈ വിഭാഗം വനങ്ങൾ കാണപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം കൂടുതലുള്ള പ്രദേശങ്ങളിൽ ഇത്തരം വനങ്ങൾ ഉയരം കുറയുന്നു. സമുദ്രനിരപ്പിൻ്റെ ഉയരം കൂടുതലുള്ള പ്രദേശങ്ങളിൽ ഈ പടിഞ്ഞാറൻ തീര നിത്യഹരിത വനങ്ങളുടെ ഉയരം കുറവായിരിക്കും. ആയിരത്തി അഞ്ഞൂറ് തൊട്ട് അയ്യായിരം മില്ലിമീറ്ററാണ് ശരാശരി മഴ എന്ന് പറയുന്നത്. നാങ്ങ്, പാലി, വെടിപ്ലാവ് എന്നിവയാണ് ഇവിടുത്തെ വൃക്ഷങ്ങൾ അറിയപ്പെടുന്നത്. ഇതിൽ നാങ്ങിനെ പറയുന്ന ശാസ്ത്രീയ നാമമാണ് മീസ്വഫെറ, പാലി പാലക്കിയം എത്തിപിക്റ്റം, വെടിപ്ലാവ് ക്യുലേനിയ എക്സാറിറ്റിക. ഇതിൽ വെടിപ്ലാവിൻ്റെത് ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ കാണപ്പെടുന്ന നിത്യഹരിത വനങ്ങളിൽ സുലഭമായി കാണപ്പെടുന്നതാണ് കൽപ്പയൻ, കമ്പകം എന്നീ വൃക്ഷങ്ങൾ പടിഞ്ഞാറൻ തീര നിത്യഹരിത വനങ്ങളിൽ കാണപ്പെടുന്നില്ല. ഇതാണ് ഇത്രയാണ് പടിഞ്ഞാറൻ തീര നിത്യഹരിത വനങ്ങളുടെ പ്രത്യേകത. ലാസ്റ്റ് വൺ, നനവാർന്ന നിത്യഹരിത അർദ്ധ നിത്യഹരിത ക്ലൈമാക്സ് വനങ്ങൾ. പശ്ചിമഘട്ടത്തിൽ രണ്ടായിരം മില്ലിമീറ്ററിന് അധികം മഴ ലഭിക്കുന്നതും സദാ കാറ്റ് വീശുന്നതും, അതായത് എല്ലായ്പ്പോഴും കാറ്റ് വീശുന്നതുമായ പ്രദേശങ്ങളിലാണ് നനവാർന്ന നിത്യഹരിത അർദ്ധ നിത്യഹരിത ക്ലൈമാക്സ് വനങ്ങൾ കാണപ്പെടുന്നത്. ഇത്രയാണ് കേരളത്തിലെ വനങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. Thank you.